ഇക്ഷ്വാകുവംശാർണവജാതരത്നം സീതാംഗനാ യൗവനഭാഗ്യരത്നം വൈകുണ്ഠരത്നം മമ ഭാഗ്യരത്നം ശ്രീരാമരത്നം ശിരസാ നമാമി. ശ്രീരാമചന്ദ്രനെ നമസ്കരിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ ഭാഗത്തിലേക്ക് കടക്കാം. അപ്പൊ ഇങ്ങനെ കൗസല്യ മാതാവ് വല്ലാതെ ധർമ്മസങ്കടത്തിൽപ്പെട്ടിട്ട് കരയും പറയും കരയും പറയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഭരതന്റെ മനസ്സെങ്ങനെയെന്നുള്ളത് അവർക്ക് അറിയാൻ കഴിയുന്നില്ല ആദ്യം. അപ്പൊ അമ്മയുടെ മകനല്ലേ, അമ്മ പറയുന്നത് പോലെ ആയിരിക്കുമോ എന്നുള്ളൊരു തോന്നൽ ഒക്കെ ഉണ്ടായിരുന്നു. പറഞ്ഞു പറഞ്ഞ അമ്മ ബോധം കെട്ട് നിലത്ത് വീണുപോയി. ഭരതൻ ഇതെല്ലാം കണ്ടില്ലേ, പറഞ്ഞതെല്ലാം കേൾക്കുകയും ചെയ്തില്ലേ. പക്ഷേ വിഷമ പ്രശ്നം വീണ്ടും അപരിഹൃതമായി തന്നെ കിടന്നു ഭരതന്. ഈ രഹസ്യത്തിൽ ചുഴിഞ്ഞു നോക്കാൻ കഴിയാത്തത് മൂലം അദ്ദേഹം ഭയത്താലും ഉത്കണ്ഠയാലും വിഷമിക്കുകയായിരുന്നു. ഞാൻ എന്താ വേണ്ടതെന്ന് ഭരതന് തിരിയുന്നില്ല. എന്ത് എങ്ങനെയാണ് ഞാൻ ഇവരെ സമാധാനിപ്പിക്കേണ്ടത്, ഞാൻ എന്ത് ചെയ്താലാണ് ഈ അമ്മക്ക് സമാധാനം കിട്ടാന്നൊക്കെയുള്ള വിചാരത്തിൽ ഉത്കണ്ഠ. ഇതിനിടയിൽ കുലഗുരു വസിഷ്ഠൻ ഭരതനെ വിളിക്കുന്നുണ്ടെന്നൊരു സന്ദേശം മന്ത്രിമാരൊന്ന് പറഞ്ഞു. വസിഷ്ഠൻ വിളിക്കുന്നുണ്ട്, സുമന്ത്രർ വന്ന് പറഞ്ഞു. ഭരതശത്രുഘ്നനെ കണ്ടപ്പോൾ സുമന്ത്രനും പൊട്ടിക്കരഞ്ഞുപോയി. അദ്ദേഹം ഭരതനെ ആശ്ലേഷിച്ചു. സഹോദരന്മാർക്കും ദുഃഖം നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. ദുരന്ത സംഭവങ്ങളുടെ രഹസ്യത്തിന്റെ മേലെ സുമന്ത്രരെങ്കിലും വെളിച്ചം വീശുമെന്ന് ഭരതൻ പ്രതീക്ഷിച്ചു. സുമന്ത്രരെങ്കിലും ഈ കാര്യം എങ്ങനെ ഇതിങ്ങനെ സംഭവിച്ചു എന്നുള്ളതിനോട് പറയുന്നൊരു തോന്നൽ ഉണ്ടായി ശ്രീരാമചന്ദ്ര പ്രഭുവിന്, അല്ല ഭരതന്, ഭരതകുമാരനാണ്. സംഭവങ്ങളുടെ ശരിയായ വിവരണം നൽകുന്നതിന് സുമന്ത്രരെ സ്വാധീനിക്കാൻ ഭരതൻ പല വഴിക്കും ശ്രമിച്ചു. പക്ഷേ സുമന്ത്രർ ആ വസ്തുതകളെ സംബന്ധിച്ച് സംസാരിക്കാൻ ഇഷ്ടപ്പെട്ടതേയില്ല. എന്നാലല്ലേ ആ സ്വാധീനിക്കുമ്പോൾ അയാൾ സ്വാധീനത്തിൽ പെട്ടില്ല. ഭരതൻ കണ്ടിരിക്കാനിടയുള്ളവരിൽ നിന്ന് സംഭവങ്ങളെപ്പറ്റി അദ്ദേഹം അറിഞ്ഞിരിക്കുമെന്ന് അനുമാനിച്ചു. അവർ കുലഗുരുവിന്റെ അടുത്ത് ഒന്നിച്ചാണ് പോയത്. ഭരതനും ശത്രുഘ്നനും വസിഷ്ഠന്റെ പാദങ്ങളെ നമസ്കരിച്ചു. ഉച്ചത്തിൽ വിലപിച്ചു. അദ്ദേഹം ഒരു വാത്സല്യത്തോടും സഹാനുഭൂതിയോടും കൂടി പിടിച്ചെഴുന്നേൽപ്പിച്ച് ആശ്വസിപ്പിക്കുന്നതിനിടയിൽ അദ്ദേഹം അനേകം ധാർമ്മികവും തത്വചിന്താപരവുമായ പാഠങ്ങൾ പറഞ്ഞു കൊടുത്തു. ഇപ്പോൾ തന്നെ ധാരാളം വൈകിപ്പോയി, ഇനിയും താമസിക്കുന്നത് ഉചിതമല്ല. എന്തിന്? പട്ടാഭിഷേകത്തിന്. അദ്ദേഹം പറഞ്ഞു. എന്നിട്ട് പിതാവിന്റെ ശവസംസ്കാര കർമ്മങ്ങൾ നടത്തുന്നതിന് തയ്യാറായിരിക്കാൻ ഭരതൻ നിർദ്ദേശം കൊടുത്തു. ഭരതൻ ദീർഘനേരം ചിന്താമഗ്നായി പിന്നെ കുലഗുരു വസിഷ്ഠനോട് അഭ്യർത്ഥിച്ചു. ഗുരു, ഇത് ജ്യേഷ്ഠപുത്രൻ അനുഷ്ഠിക്കേണ്ട കർമ്മമാണ്. നാല് പുത്രന്മാരിൽ രാമനാണ് മൂത്തയാള്. ഞാനിത് ചെയ്യണമെന്ന് അങ്ങ് പറയുന്നു. ഇത് ശരിയാണോ? നീതിയാണോ? അങ്ങ് ഇത്രയും ദിവസം ജഡം കേടുവരാതെ സൂക്ഷിച്ചില്ലേ? രണ്ടോ മൂന്നോ ദിവസം കൂടി അപ്രകാരം ചെയ്യുക. ഞങ്ങള് ഞാൻ ശത്രുഘ്നനും രാമസമീപം പോയി അദ്ദേഹത്തെ തിരിച്ചു കൊണ്ടുവരാം. അത് അദ്ദേഹം അനുവാദം തന്നാലും ഗുരു എന്ന് പറഞ്ഞു.
അപ്പൊ വസിഷ്ഠൻ എന്താ മറുപടി പറയുന്നത്? മകനെ, നീ ഒരു ശുദ്ധഗതിക്കാരനാണ്. നിർദ്ദിഷ്ട കാലത്തിന് മുമ്പായി രാമൻ മടങ്ങി വരാൻ ഒരിക്കലും ഇഷ്ടപ്പെടുകയില്ല. ഒരിക്കൽ കൊടുത്ത വാക്ക് അവൻ പാലിക്കും. നീ എത്രയധികം അഭ്യർത്ഥിച്ചാലും രാമൻ പതിനാല് വർഷം കഴിഞ്ഞല്ലാതെ അയോധ്യയിൽ കാലുകുത്തുകയില്ല. അതാണ് ശ്രീരാമചന്ദ്രൻ. അതുകൊണ്ട് നിന്റെ ആ പദ്ധതി വിട്ട് കളയൂ, അച്ഛന്റെ ശേഷക്രിയകൾ ചെയ്യൂ. അതിൽ പിന്നെ ഇഷ്ടം പോലെ എന്തും ചെയ്തോളൂ. തന്റെ ആശയത്തിന്റെ നിഷ്ഫലത്വത്തെ പറ്റി ഭരതനെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് വസിഷ്ഠൻ ഇത്രയും വീണ്ടും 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 ഈ രീതിയിൽ തന്നെ സംസാരിച്ചത്. കുലഗുരുവിനെ അനുസരിക്കാതെ നിവൃത്തിയില്ലെന്ന് ഭരതന് മനസ്സിലായി. അദ്ദേഹം സമ്മതിച്ചു. പിതൃജഡം കുളിപ്പിച്ച് ദഹനക്രിയക്ക് മുമ്പായി ചെയ്യേണ്ട കർമ്മങ്ങളൊക്കെ ശാസ്ത്രോക്തമായ രീതിയിൽ തന്നെ അനുഷ്ഠിക്കപ്പെട്ടു. ഇതിനിടയിൽ അപ്രതിരോധ്യമായ ഒരാവേശത്താൽ പ്രേരിതനായ ഭരതൻ നേരെ കൗസല്യയുടെയും സുമിത്രയുടെയും വസതിയിലേക്ക് ചെന്നു. അവരുടെ ഈ പാദങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട് ഇങ്ങനെ അഭ്യർത്ഥിച്ചു: അമ്മമാരെ, അരുത്, അച്ഛനെ ദഹിപ്പിക്കുന്ന ചിതയിൽ ചാടി നിങ്ങൾ ആത്മാഹുതി ചെയ്യരുത്. നിങ്ങളങ്ങനെ ചെയ്യാൻ ശ്രമിക്കുകയാണെങ്കിൽ ഞാൻ അദ്ദേഹത്തിന് വേണ്ടിയുള്ള അവസാന കർമ്മങ്ങൾ ചെയ്യുകയില്ല. അവർ അങ്ങനെ ചെയ്യുകയില്ലെന്ന വാഗ്ദത്തം ഭരതൻ അവരിൽ നിന്ന് നേടി. അദ്ദേഹത്തിന്റെ സ്നേഹവും ഭക്തിയും അവരുടെ ഹൃദയത്തിൽ ദൃഢമുദ്രിതമായി. അവർക്ക് അദ്ദേഹത്തിന്റെ അപേക്ഷ സ്വീകരിക്കാതെ നിവൃത്തിയുണ്ടായിരുന്നില്ല. ആ രീതിയിലാണ് ഭരതൻ സംസാരിച്ചതെന്നർത്ഥം. അവർ പറഞ്ഞു, മകനെ, ഞങ്ങൾ നിന്റെ ആഗ്രഹം പോലെ പ്രവർത്തിച്ചോളാം. അനന്തരം പിതൃജഡം സരയൂ നദിയുടെ കരയിൽ തയ്യാർ ചെയ്തിരുന്ന ചന്ദനച്ചിതയിൽ കൊണ്ടുപോയി വെച്ചു. വേദങ്ങളിൽ വസിഷ്ഠൻ മുൻകൂട്ടി കണ്ടതിലും പ്രതീക്ഷിച്ചതിലും ആയിരം മടങ്ങ് വിശ്വാസം സംശയരഹിതമായി തെളിയിച്ചുകൊണ്ട് ഭരതൻ ശേഷക്രിയകൾ ഔചിത്യനിഷ്ഠ തന്നെ നീതമായ ശരിയായ രീതിയിൽ തന്നെ അനുഷ്ഠിക്കുകയുണ്ടായി. അച്ഛന്റെ പേരിൽ ധർമ്മമായ ശാസ്ത്രോക്തമായ പതിനാറ് സാധനങ്ങൾ ധാരാളമായി ദാനം ചെയ്തു. പശുക്കള്, നിലങ്ങള്, സ്വർണം, ഗൃഹങ്ങള്, വസ്ത്രങ്ങള്, ഭക്ഷണം, കുതിരകൾ, ആനകൾ, നാണയങ്ങൾ തുടങ്ങി അങ്ങനെ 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 എന്തൊക്കെയാണ് എല്ലാ പതിനാറ് തരത്തിലുള്ള വസ്തുക്കളും കൊടുക്കുകയുണ്ടായി. ദാനം കിട്ടിയവർ അദ്ദേഹത്തിന്റെ ഹൃദയവിശാലതയെയും പിതൃഭക്തിയെയും അളവറ്റ് പുകഴ്ത്തുകയും ഉണ്ടായി. ആ പുകഴ്ത്തൽ കേൾക്കാനൊന്നല്ല ഭരതൻ കൊടുത്തത് കേട്ടോ. പക്ഷേ സാമന്ത രാജാക്കന്മാർ, പണ്ഡിതന്മാര്, പുരോഹിതന്മാർ, സാധാരണക്കാർ എന്നിവയ്ക്ക് രാമന്റെ അസാന്നിധ്യമായി പൊരുത്തപ്പെടാൻ കഴിഞ്ഞില്ല. ആ വ്യസനം അവരുടെ ഹൃദയത്തെ കരണ്ടുകൊണ്ടേയിരുന്നു. ഓരോ നിമിഷവും ആ വിരഹത്തിന്റെ വേദന ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. തങ്ങൾ നിസ്സഹായരാണെന്ന് അവർക്കറിയായിരുന്നു. എന്നാലും അതിനൊരു പോംവഴി ഉണ്ടായിരുന്നില്ല. രാമൻ ഒരിക്കലും പ്രതിജ്ഞക്കെതിരായി പ്രവർത്തിക്കുകയില്ല എന്ന് എല്ലാവർക്കും അറിയാം. പ്രേരണ ഏത് രൂപത്തിലുള്ളതായാലും അദ്ദേഹം തിരിച്ചു വരികയില്ല താനും, അതും എല്ലാവർക്കും അറിയാം. അവർക്ക് ആ വസ്തുത സ്വീകരിക്കേണ്ടതായി വന്നു. അതുകൊണ്ടവർ ഈ പ്രാണവേദന സഹിക്കുന്നതിനെ ഹൃദയത്തിന് കാഠിന്യം കൂട്ടി. നാടുകടത്തൽ ശിക്ഷയുടെ അവധി കഴിയുന്നതുവരെ കാത്ത് അപ്പോൾ സന്തോഷിക്കാമെന്ന് കരുതി ജീവിതം തുടർന്നു പോകാൻ തന്നെ തീരുമാനിച്ചു ജനങ്ങൾ.
ഇതിനിടയിൽ കുലഗുരു വസിഷ്ഠൻ എന്ത് ചെയ്തോന്നോ? അദ്ദേഹം പ്രഭുക്കന്മാര്, സാമന്തന്മാര്, മന്ത്രിമാര്, മഹർഷിമാര്, സന്യാസിമാര്, സാമ്രാജ്യത്തിലെ ജ്ഞാനികള്, ജനനേതാക്കന്മാർ എന്നിവരെല്ലാം ക്ഷണിച്ച് ഒരു കാര്യാലോചന യോഗം കൂടി. ആദ്യമായി അദ്ദേഹം ധർമ്മശാസ്ത്ര നിയമങ്ങൾക്കനുസരിച്ച് ഭരണാധികാരികളുടെ കടമകളെയും ബാധ്യതകളെയും സംബന്ധിച്ചൊരു ഉപദേശം നടത്തി. കൈകേയിയുടെ ഗൂഢതന്ത്രം മുതൽ രാമന്റെ വനയാത്ര വരെ നടന്നിട്ടുള്ള എല്ലാ സംഭവങ്ങളെയും സംബന്ധിച്ച ശരിയായ വിവരണം നടത്തി. അനന്തരം അന്തരിച്ച ചക്രവർത്തിയുടെ ഉത്കൃഷ്ട ഗുണങ്ങളെപ്പറ്റി സവിസ്തരം പ്രതിപാദിച്ചു. അദ്ദേഹത്തിന്റെ സത്യസന്ധത, അതുപോലെ സ്വഭാവത്തിന്റെ ഉന്നത നിലവാരം, ആത്മീയ സിദ്ധികൾ, അതുപോലെ രാജകീയ ഗാംഭീര്യം, വൈദികാനുശാസനങ്ങളോടുള്ള ഭക്തി തുടങ്ങിയവ വൈദിക കർമ്മങ്ങളുടെയും ഉദാരനായ പുരസ്കർത്താവായിരുന്നു അദ്ദേഹം. വസിഷ്ഠൻ ചക്രവർത്തി രാമനെ യുവരാജാവായി അഭിഷേകം ചെയ്യാനെടുത്ത നടപടികളെയും അവയ്ക്ക് നേരിട്ട പ്രതിബന്ധങ്ങളെയും വിവരിച്ചു. ഇതിന്റെ ഫലമായാണ് രാമന്റെ വനഗമനം എന്നും അദ്ദേഹം വെളിപ്പെടുത്തി. തന്റെ പ്രിയങ്കരനായ പുത്രന്റെ വിരഹം കൊണ്ടുള്ള ദുഃഖം സഹിക്കാനാവാതെയാണ് ചക്രവർത്തിയുടെ ചരമവും ഉണ്ടായതെന്നും ഈ വസിഷ്ഠ മഹർഷി പറഞ്ഞു. എല്ലാവരും പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. കുലഗുരു വിവരിച്ച തലസ്ഥാന നഗരിയിലെ ദുരന്ത സംഭവ വികാസങ്ങൾ അറിഞ്ഞിട്ടില്ലാതിരുന്ന ഭരതനും ശത്രുഘ്നനും ഇപ്പോൾ ഗുരുമുഖത്തിൽ നിന്നാണ് ഇവയൊക്കെ അറിഞ്ഞത്. ഒന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ലല്ലോ, അവളിവിടെ അവരൊക്കെ ഏകേത്തിലായിരുന്നല്ലോ ഇവിടെ സംഭവം നടക്കുമ്പോൾ. ഇപ്പൊ ഇദ്ദേഹം പറയുമ്പോൾ എല്ലാവർക്കും മനസ്സിലായി. ആ സമയത്ത് അറിഞ്ഞപ്പോ വർദ്ധിച്ച ദോഷവും ശോകവും ലജ്ജയും ഉണ്ടായവർക്ക്. അവര് അധോന്മുഖന്മാർ, മുഖം ഇങ്ങനെ കുനിച്ചു പിടിക്കേണ്ടി വന്നു അവർക്ക്. അവരുടെ ഹൃദയം പശ്ചാത്താപപൂർണമായി. അവരുടെ കഴുത്തടങ്ങളിൽ കൂടി കണ്ണുനീർ ധാരധാരയായി ഒഴുകിക്കൊണ്ടിരുന്നു. അവരുടെ മുമ്പിൽ സമ്മേളിച്ചിരുന്നവർക്ക് അവരുടെ നേരെ നോക്കാൻ കഴിഞ്ഞില്ല. കുട്ടികളുടെ വസിഷ്ഠൻ പോലെ നീരൂറുന്ന കണ്ണുകൾ തുടച്ചു. സഭാതലം മുഴുവൻ മ്ലാനമായി. സമ്മേളനത്തിലാകെ നിശബ്ദത പരന്നു. സദസ്സിലുള്ളവരെല്ലാം ശിലാപ്രതിമകളെപ്പോലെ സലഭംഗിക മാതിരി നിന്നുപോയി. വസിഷ്ഠന്റെ പ്രതിപാദനം തുടർന്ന് കേൾക്കാൻ ഭരതനും ശത്രുഘ്നനും കഴിഞ്ഞില്ല. കൈകേയിയുടെ പരമദുഷ്ടമായ പ്രവർത്തനത്തെപ്പറ്റി അവർ അതിരറ്റ വിധം കോപാവിഷ്ടരായി. ഇത്തരക്കാരിയായ ഒരമ്മയിൽ ജനിക്കേണ്ടി വന്നല്ലോ എന്ന് ഭരതൻ സ്വയം ശപിച്ചു. ശപിക്കുകയാണ് ആ കുട്ടി. കഴിഞ്ഞ ജന്മങ്ങളിലെ തന്റെ ദുഷ്കർമ്മങ്ങളുടെ ഫലങ്ങളെ അദ്ദേഹം വളരെ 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 ലജ്ജിച്ചു. അദ്ദേഹത്തിന് തലയുയർത്തുവാനോ ആരുടെയും മുഖത്ത് നോക്കുവാനോ സാധിച്ചില്ല. സഭാതലം വിട്ടുപോകാൻ അവർ ഉത്കണ്ഠ കാണിച്ചു. വസിഷ്ഠൻ അവരുടെ വികാരങ്ങൾ മനസ്സിലാക്കി. അത് മനസ്സിലാവുമല്ലോ, കുല കുലഗുരു കുട്ടികളുണ്ടാവുന്നതിന് മുമ്പേ സൂര്യവംശത്തിന്റെ തന്നെ കുലഗുരുവാണല്ലോ വസിഷ്ഠൻ. അപ്പൊ ഇവരുടെ ഓരോരാളുടെയും കുട്ടികൾക്ക് എന്തിനാണ് കരയുന്നത്, കുട്ടികൾ വിശന്നിട്ട് കരയുന്നതും പിന്നെ രോഗം വന്നിട്ട് കരയുന്നതൊക്കെ അമ്മമാർക്കേ തിരിയൂ മനസ്സിലാവുന്ന ഒരു ചൊല്ലുണ്ട്. അതുമാതിരി ഈ കുലഗുരുവിന് ഇവരുടെ എല്ലാവരുടെയും ഓരോരു ചലനം പോലും അദ്ദേഹത്തിന് മനസ്സിലാവും. സമാശ്വാസവാക്കുകളുമായി അവർ സമീപിച്ചു. മകനെ, അദ്ദേഹം പറഞ്ഞു, കഴിഞ്ഞ കാര്യങ്ങളോർത്ത് കരഞ്ഞിട്ട് കാര്യമില്ല കുട്ടി. സംഭവിച്ചത് സംഭവിച്ചില്ലേ?
ഇനി എന്താണ് ചെയ്യേണ്ടതെന്നാണ് ഇപ്പോൾ നമ്മൾ ആലോചിച്ച് തീരുമാനിക്കേണ്ടത്. ഞാൻ പറയട്ടെ, നിന്റെ അച്ഛൻ സർവഥാ ഭാഗ്യവാനായിരുന്നു. എന്തിനാണ് അദ്ദേഹത്തെ പറ്റി ദുഃഖിക്കുന്നത്? ഞാൻ പറയുന്നത് ശ്രദ്ധിക്കൂ, അദ്ദേഹത്തിന്റെ കൽപ്പനകൾ അനുസരിക്കൂ. ഈ സാമ്രാജ്യം ഭരിക്കാനുള്ള അധികാരം അദ്ദേഹം നിനക്ക് നൽകിയിരിക്കുന്നു. ഈ ദാനം സ്വീകരിച്ച് അദ്ദേഹത്തിന്റെ ആജ്ഞ ആദരിക്കണമെന്നതാണ് ശരിയായിട്ടുള്ളത്. അതാണ് ആ തീരുമാനമാണ് വേണ്ടത് എന്ന് പറഞ്ഞു. താൻ കൊടുത്തുപോയ വാക്കിനെതിരായി പ്രവർത്തിക്കുവാനാവാത്തത് കൊണ്ടാണ് നിന്റെ അച്ഛൻ രാമനിൽ നിന്നും വേറിട്ട് നിൽക്കാൻ സമ്മതിച്ചത്. രാമനോട് അതിയായ സ്നേഹവാത്സല്യം ഉള്ളത് കൊണ്ട് അദ്ദേഹം സ്വന്തം ജീവൻ ഉപേക്ഷിക്കുകയും ചെയ്തു. താൻ ചെയ്ത വാഗ്ദത്തത്തിന് പരിഹാരമായി അദ്ദേഹം മരണം സ്വീകരിച്ചു. അതിനെപ്പറ്റിയൊരു സംശയവുമില്ല. ഒരിക്കൽ കൊടുത്ത വാക്ക് നിറവേറ്റുകയാണ് ജീവനേക്കാൾ കൂടുതൽ വിലപ്പെട്ടത്. അത് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം വാക്ക് മാറുന്നതിന് പകരം മരണത്തെ അഭിമുഖീകരിക്കാൻ തന്നെ സന്നദ്ധനായത്. ആലോചിക്കൂ, രാമൻ പത്നിയോടുകൂടി കാട്ടിലേക്ക് നാടുകടത്തപ്പെട്ട നിലയിൽ പോയത് അച്ഛന്റെ വാഗ്ദത്തം ആദരിക്കുവാനായിരുന്നു. വാഗ്ദത്തം നിറവേറ്റുന്നതിന് എന്ത് ത്യാഗത്തിനും തയ്യാറായിരുന്നു ഇക്ഷ്വാകു രാജവംശത്തിലെ ഓരോ അംഗവുമെന്നത് ആ രാജവംശത്തിന്റെ പ്രഭാവം തന്നെയാണ്. നിനക്ക് പങ്കുള്ളതാണ് ഈ രാജ്വല്യം. പിതാവിന്റെ വാക്കിനനുസരിച്ച് നീയും ഇപ്പോൾ പ്രവർത്തിക്കുകയും ഭരണത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുകയും വേണം. ആ ജോലിയിൽ നിനക്ക് എല്ലാ ശുഭങ്ങളും ഉണ്ടാവട്ടെ കുട്ടി. നിന്റെ എല്ലാ ഉദ്യമത്തിലും വിജയവും ക്ഷേമവും കൈവരട്ടെ. നിന്നോട് എനിക്കുള്ള വാത്സല്യവും കരുണാർദ്രതയും കാരണമായിട്ടാണ് ഞാൻ ഈ പ്രകാരം ഉപദേശിക്കുന്നത് ഉണ്ണി. അല്ലെങ്കിൽ ഇത്രയും വമ്പിച്ച ഉത്തരവാദിത്വം നിന്റെ ചുമലിൽ ഞാൻ അർപ്പിക്കുമായിരുന്നില്ല. അച്ഛന്റെ സൽപ്പേര് നിലനിർത്താൻ നിനക്ക് സാധിക്കുമെന്ന് എനിക്കറിയാം. നിനക്ക് ഭരണത്തിനാവശ്യമായ പ്രാപ്തിയും സാമർഥ്യവും ഈ ഭാരം ഏറ്റെടുക്കാനുള്ള ധൈര്യവും ഉണ്ട്. മടിക്കുകയോ സംശയിക്കുകയോ ചെയ്യരുത് മകനെ. ഭരണ ചുമതല ഏറ്റെടുക്കുക. വസിഷ്ഠൻ ഭരതന്റെ പുറത്തു തട്ടി അദ്ദേഹത്തെ അനുഗ്രഹിച്ചു. ഗുരുവിന്റെ പ്രേമപൂർവമായ ഉപദേശം ഭരതൻ സ്വീകരിച്ചു. അദ്ദേഹം അവസാനിപ്പിച്ചപ്പോൾ സ്വസ്ഥാനത്ത് നിന്നും എഴുന്നേറ്റ് ചെന്ന് ഗുരുവിന്റെ ചരണങ്ങളിൽ നമസ്കരിച്ചു. എന്നിട്ട് അദ്ദേഹം സംസാരിക്കാൻ വിഷമിച്ചു. ആവുന്നില്ല, സംസാരിക്കാൻ ആവുന്നില്ല. കാരണം കരഞ്ഞുവോ? അദ്ദേഹം ആശ്വസിപ്പിക്കാൻ അസാധ്യമായ ദുഃഖം അനുഭവിക്കുകയായിരുന്നു. അദ്ദേഹത്തിന്റെ ചുണ്ടുകൾ വിറച്ചുകൊണ്ടിരുന്നു. ശബ്ദവും അസ്പഷ്ടവുമായിരുന്നു. പൊട്ടി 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 കരയണമെന്ന് തോന്നുന്നു ഭരതന്. വാക്കുകൾക്ക് അദ്ദേഹത്തിന്റെ രസനയിൽ രൂപം കൊള്ളാനേ കഴിഞ്ഞില്ല. അദ്ദേഹം പറഞ്ഞു, ഗുരു, അങ്ങയുടെ ഈ വാക്കുകൾ യഥാർത്ഥത്തിൽ അങ്ങേക്ക് എൻ്റെ നേരെയുള്ള സ്നേഹത്തിന്റെയും കരുണാർദ്രതയുടെയും സൂചനയാണോ? അല്ല, വാസ്തവത്തിൽ അങ്ങേക്ക് എൻ്റെ നേരെ സ്നേഹമില്ല, കരുണാർദ്രത്വവുമില്ല. കാരണം അങ്ങേക്കവ ഉണ്ടായിരുന്നെങ്കിൽ അങ്ങ് ഈ ഭാരങ്ങളെല്ലാം എന്നിൽ അർപ്പിക്കുവാൻ സമ്മതിക്കുമായിരുന്നില്ല ഗുരു. യാതൊരു ദയവുമില്ലാതെ അങ്ങ് എന്നെ ഈ ശിക്ഷക്ക് വിധിക്കുകയാണ്.
ഇങ്ങനെയാണ് ഭരതകുമാരൻ പറയുന്നത്. പരമപുണ്യാത്മാവും പരിശുദ്ധനുമായ രാമനെ കാട്ടിലേക്ക് ഓടിച്ച് ഈ സാമ്രാജ്യം, വർഷങ്ങളോളം ജനതയെ മുഴുവൻ അവിച്ഛിന്നമായി കണ്ണുനീരിലാഴ്ത്തിയ ഈ സാമ്രാജ്യം ആർക്ക് വേണം ഗുരു ഇത്? തന്റെ ഏറ്റവും ന്യായമായ ഭരണാധികാരിയെ നഷ്ടപ്പെട്ട ഈ സാമ്രാജ്യം ഭരണവംശമായ ഇക്ഷ്വാകു രാജവംശത്തിന് ഒരിക്കലും നശിക്കാത്ത ദുഷ്കീർത്തി ഉണ്ടാക്കി തീർത്ത ഈ സാമ്രാജ്യം, കൗസല്യക്കും സുമിത്രക്കും മറ്റുള്ളവർക്കും ദയനീയമായ വൈധവ്യാവസ്ഥ വരുത്തിവെച്ച ഈ സാമാ സാമ്രാജ്യം, അമ്മയുടെ പേരേ പറയുന്നില്ല. പല വഴിയിലും തരം താണു കഴിഞ്ഞ ഈ സാമ്രാജ്യം അങ്ങ് ഇപ്പോൾ എന്നെ ഏൽപ്പിക്കുകയാണ്. എന്തൊരു കഷ്ടമാണിത് ഗുരു. കഷ്ടം? ഞാൻ ചെയ്ത ദുഷ്പ ദുഷ്കർമ്മങ്ങളുടെ ഫലമാണിത്. ക്രൂരതയുടെയും വിദ്വേഷത്തിന്റെയും മൂർത്തീമത്ഭാവമായ കൈകേയിയുടെ ഗർഭപാത്രത്തിൽ നിന്നും ഈ ദൗർഭാഗ്യമുള്ളവൻ ജനിച്ചതിന്റെ ഫലമാണിത്. ആ ശിക്ഷ എന്നിൽ ഏൽപ്പിച്ച് എന്നെ പീഡിപ്പിക്കുന്നതിന് പകരം രാമനുള്ളയിടത്തേക്ക് എന്നെ അയച്ച് അല്പം ആധ്യാത്മിക നന്മയെങ്കിലും സമ്പാദിക്കാൻ സഹായിക്കൂ. അങ്ങനെ അദ്ദേഹത്തിന്റെ പാദങ്ങൾക്ക് നടക്കുവാൻ മൃദുത്വം ഉണ്ടാക്കുന്നതിനായി ആ വഴികൾ അടിച്ചു വൃത്തിയാക്കാനുള്ള ജോലിയിൽ ഏർപ്പെട്ടുകൊണ്ട് എനിക്ക് എന്നെ രക്ഷിക്കുകയും എൻ്റെ ജീവിതം വിലയുള്ളതാക്കി തീർക്കുകയും ചെയ്യാൻ കഴിയും. എനിക്ക് ഈ സ്ഥലത്തിന് ഒരു നിമിഷം പോലും ഇരിക്കാൻ സാധ്യമല്ല. ഉറച്ച തീരുമാനമായിരുന്നു ഭരതൻ്റെത്. ഭരതൻ വസിഷ്ഠന്റെ ചരണങ്ങളിൽ വീണ്ടും നമസ്കരിച്ചു. വനത്തിലേക്ക് പോകാൻ അനുവാദം നൽകണമെന്ന് അപേക്ഷിച്ചു. ഇത് കേട്ടപ്പോൾ മന്ത്രിമാരെല്ലാം എഴുന്നേറ്റ് കൂപ്പുകൈയോട് പറഞ്ഞു, പ്രഭു, ഈ സ്ഥിതി തുടർന്നു പോകുന്നത് ശരിയല്ല. ഇപ്പോൾ നമുക്കൊരു ഭരണാധികാരി ഇല്ല. കുലഗുരു അങ്ങയിൽ അർപ്പിച്ച ഉത്തരവാദിത്വത്തിൽ നിന്നും രക്ഷപ്പെടാൻ അങ്ങക്ക് സാധ്യമല്ല കേട്ടോ. രാമൻ മടങ്ങി വന്നാൽ അങ്ങേക്ക് ഇഷ്ടം പോലെ പ്രവർത്തിക്കാം. പക്ഷെ ഇപ്പോൾ ഞങ്ങളുടെ അഭ്യർത്ഥന സ്വീകരിക്കുക, രാജ്യത്തെ രക്ഷിച്ച് ജനക്ഷേമം വർദ്ധിപ്പിക്കുക, ഭരണസാരഥ്യം വഹിച്ചാലും എന്ന് ജനങ്ങൾ എഴുന്നേറ്റ് പറയുന്നു. മന്ത്രിമാരൊക്കെ അവരുടെ വാക്കുകൾക്കൊന്നും ഭരതൻ മറുപടി പറഞ്ഞില്ല. ഉം എനിക്ക് വർത്താ മറുപടി പറയണ്ടേ കാര്യമല്ല എന്നാണ് വിചാരം. പകരം അദ്ദേഹം കൗസല്യമാതാവിനെ ചെന്ന് കാണാൻ അനുമതിക്ക് അപേക്ഷിച്ചു. വസിഷ്ഠനുടൻ തന്നെ സമ്മതം നൽകി. ഭരതനും ശത്രുഘ്നനും സദസ്സിൽ നിന്നും ബഹിർഗമിച്ച് നേരെ കൗസല്യയുടെ കൊട്ടാരത്തിലേക്ക് പോയി. അവർ അമ്മയുടെ പാദങ്ങളിൽ നമസ്കരിച്ചു. ഭരതൻ പറഞ്ഞു, അമ്മേ, ദുഷ്ടയായ കൈകേയിയുടെ ഗർഭപാത്രത്തിൽ നിന്നും ജന്മം കൊണ്ടതിനാൽ ഈ ആപത്തിനെല്ലാം കാരണഭൂതനായ നിർഭാഗ്യവാനായ ഈ ഭരതനോട് ക്ഷമിക്കണമേ. ഈ രാജ്യത്തിന്റെ ഇന്നത്തെ ദുരിതങ്ങൾക്കെല്ലാം കാരണം ഈ ശപിക്കപ്പെട്ടവനാണ്. എനിക്ക് കാട്ടിലേക്ക് പോകാൻ അനുമതി തരൂ. ഞാൻ കാരണമായി എൻ്റെ സ്വാമിയും പ്രഭുവുമായ രാമനാൽ പരിത്യക്തയായ ഈ അയോധ്യയിൽ തല ഉയർത്തിക്കൊണ്ടൊരു നിമിഷം പോലും നടക്കാനോ നീങ്ങാനോ എനിക്ക് സാധ്യമല്ലമ്മേ. ഈ നിസ്സാരന് അതിന്മേൽ യാതൊരു അവകാശവുമില്ല. എനിക്ക് ഈ ഭാരം വേണ്ട, വേണ്ടേ വേണ്ട. ഞാനത് വഹിക്കുകയുമില്ല. ഉടനെ തന്നെ സ്ഥലം വിടാൻ തക്കവണ്ണം എന്നെ അനുഗ്രഹിക്കണം. നിറഞ്ഞ ദുഃഖത്തോടുകൂടി ഭരതൻ കാത്തു നിന്നു. എന്തിന്? അമ്മയുടെ ഒരു പോയിക്കോളൂ എന്നുള്ളൊരു വാക്കിന് വേണ്ടിയിട്ടാണ്. കൗസല്യ ധൈര്യം സമാഹരിച്ച് ഭരതനെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. അവർ പറഞ്ഞു, മഹ ഭരത, പരിതസ്ഥിതികൾ പരിഗണിച്ച് നീ ദുഃഖം ഉപേക്ഷിക്കുക. ഇത് സംശയിച്ചു നിൽക്കാനുള്ള അവസരമല്ല. രാമൻ വനാന്തരത്തിലാണുള്ളത്. നിന്റെ അച്ഛൻ സ്വർഗസ്ഥനാണ്. നിന്റെ ബന്ധുക്കളും സുഹൃത്തുക്കളും ഗുണകാംക്ഷികളും പ്രജകളും അഗാധ ദുഃഖത്തിൽ ആമഗ്നരായിരിക്കുകയുമാണ്. അവരെല്ലാം അവരുടെ ഏക അഭയകേന്ദ്രവും ആശ്രയസ്ഥാനവുമായി നിന്നെയാണ് ഉറ്റുനോക്കുന്നത് കുട്ടി. കാലം ശുഭമല്ലാത്തത് കൊണ്ടും അതിന്റെ ഫലമായി ആളുകൾ ആളുകളുടെ കർമ്മങ്ങൾ നേരായ മാർഗം വെടിഞ്ഞ് അത്യന്തം ഹീനമായതുകൊണ്ടും ഇതെല്ലാം സംഭവിച്ചതാണെന്ന് മനസ്സിലാക്കുക ഉണ്ണി. ധീരമായി തീരുമാനമെടുക്കുക. അച്ഛന്റെ നിർദ്ദേശങ്ങൾ അനുസരിക്കുക. കുലഗുരു വസിഷ്ഠന്റെ ആജ്ഞകൾക്ക് വഴങ്ങുക. ജനങ്ങളുടെ അപേക്ഷ ആദരിക്കുക. നീ ചെയ്യണമെന്ന് മന്ത്രിമാർ പറയുന്നത് പോലെ ചെയ്യുക. പറഞ്ഞാ മതി. രാജാധികാരം ഏറ്റെടുക്കാൻ പ്രേരണ നൽകുന്നതിന് ശ്രമിക്കുമ്പോൾ കൗസല്യ വാത്സല്യത്തോടുകൂടി ഭരതന്റെ കൈകൾ തന്റെ കയ്യിലൊതുക്കി പിടിച്ചിരിക്കുകയായിരുന്നു. കത്തിയെരിയുന്ന ഹൃദയത്തിന്മേൽ ശീതളമായ ചന്ദനം പുരട്ടിയ പോലെ അവരുടെ വാക്കുകൾ അസാധാരണമായ ഒരു മൃദുത്വത്തോടെ അദ്ദേഹത്തെ സ്പർശിച്ചു. അമ്മ കൗസല്യ മാതാവാണ് ഇതൊക്കെ പറയുന്നത്. അവരൊക്കെ പറയുന്നത് കേൾക്കുമോനെ, നീ ഏതായാലും കുലഗുരുവിന്റെ പിന്നെ എന്താ ആജ്ഞ നീ സ്വീകരിക്കണം എന്നൊക്കെ പറയുന്നത് കൗസല്യ മാതാവാണ്. ആ വാക്കുകൾ കാതിന് ഇമ്പം കൊടുക്കുന്നവയായിരുന്നു. കേൾക്കാൻ ആകർഷകവുമായിരുന്നു അമ്മയുടെ വാക്ക്. കാരണം കൗസല്യ വിപത്തുകൾക്കൊക്കെ കാരണഭൂതയായ അവൻ്റെ അമ്മയെപ്പറ്റി ഒരു വാക്ക് പോലും കുറ്റപ്പെടുത്തി പറഞ്ഞിരുന്നില്ല. അവൻ്റെ ഭക്തിയെയും വിശ്വാസ്യതയെയും സംബന്ധിച്ച് യാതൊരു സംശയവും വെച്ചുപോറ്റിയതുമില്ല. അവരുടെ വാക്കുകൾ കേട്ടപ്പോൾ ഭരതന് അളവറ്റ സന്തോഷവും ആശ്വാസവും ഉണ്ടായി. അവരുടെ ഹൃദയം എത്രമാത്രം വിശാലമാണെന്നും അവർക്ക് തന്നോടുള്ള സ്നേഹം എത്ര ആത്മാർത്ഥമാണെന്നും കണ്ടപ്പോൾ ഭരതൻ അത്യന്തം സന്തുഷ്ടനായി. തൻ്റെ മകൻ നാട് കടത്തപ്പെട്ട നിലയിൽ പതിനാല് വർഷം കാട്ടിലായിരിക്കുമ്പോൾ കൗസല്യ തന്നോട് ഇങ്ങനെ പെരുമാറുമെന്നും തൻ്റെ ഭർത്താവിന്റെ മറ്റൊരു ഭാര്യയിലുള്ള മകനായ തന്നിൽ ഇത്രയും വാത്സല്യം ചൊരിയുമെന്നും അദ്ദേഹം സ്വപ്നത്തിൽ പോലും ഊഹിച്ചിരുന്നില്ല. തൻ്റെ മാതാവായ കൈകേയിയും കൗസല്യയും തമ്മിൽ എന്തന്തരം, അജഗജാന്തരം തന്നെ. അദ്ദേഹം അത്ഭുതപ്പെട്ടു. ഏതളവ് പോൽ വെച്ച് നോക്കിയിട്ടും അദ്ദേഹത്തിന് അത് അളക്കാൻ കഴിഞ്ഞില്ല. ഹൃദയത്തിൽ നിറഞ്ഞിരിക്കേണ്ട സ്നേഹത്തിന്റെ പരിപൂർത്തിയും സാഫല്യവും അദ്ദേഹം കൗസല്യയിൽ ദർശിച്ചു. കൗസല്യ നല്ലൊരു സ്ത്രീയാണ്. കൈകേയിയുടെ കൈകേയിയല്ല ദുഷ്ട, ദേവന്മാരുടെ ആജ്ഞയല്ലേ, അത് പാലിക്കാതിരിക്കാൻ പറ്റൂല. കൈകേയി ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടില്ലെങ്കിൽ ശ്രീരാമചന്ദ്രൻ അയോധ്യയിലെ രാജാവാവും, രാവണവധമൊന്നും നടക്കുകയും ചെയ്യില്ല. അതിനുവേണ്ടി അതിനു വേണ്ടിയാണല്ലോ പ്രത്യേകിച്ചൊരു കാരണം കംസവധം, ദുഷ്ട നിഗ്രഹം, ഇതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ ഒരു അവതാരം രാം ശ്രീരാമചന്ദ്രൻ ഏറ്റെടുത്തത് ഭഗവാൻ. അത് ദേവന്മാര് സത് സരസ്വതിയോട് കൂടി പറഞ്ഞു, മന്ഥരയുടെ നാവിൽ കയറിയിരുന്നിട്ടൊന്ന് ഇതെല്ലാം അലങ്കോലപ്പെടുത്തണം എന്ന് പറഞ്ഞതുകൊണ്ടാണ്. ഇത് കൈകേയി ചീത്ത സ്വഭാവമുള്ള സ്ത്രീ ആയതുകൊണ്ടല്ല. അദ്ദേഹം കൈകൂപ്പി അപേക്ഷിച്ചു, അമ്മേ, കാരുണ്യവും സ്നേഹവും നിറഞ്ഞ അവിടുത്തെ വാക്കുകൾ എൻ്റെ വ്രണിത ഹൃദയത്തിന് സുഖശീതളമായ പനിനീർ തളിച്ചതുപോലെയായി. ഒരു പക്ഷേ അവിടെ നിന്ന് രാമനാണെന്ന് തെറ്റിദ്ധരിച്ചിരിക്കും. പക്ഷേ കഷ്ടം, ഞാൻ ആ പവിത്ര ഹൃദയനായ രാമനല്ലമ്മേ. ഞാൻ കൈകേയിൽ ജനിച്ച ഭരതനാണ്. അവരിൽ നിന്നും അനന്തരാവകാശമായി കിട്ടിയ ഒരു വക്രപ്രകൃതിയുണ്ട് എനിക്ക്. ഞാൻ നാണമില്ലാത്തൊരു നീചനാണ്. ഞാൻ രാമന്റെ ശത്രുവാണ്. അവിടുന്ന് തന്നെ രാമനാണെന്ന് ധരിച്ചിരിക്കുന്നു. ഇത്രയും ദയയോടും വാത്സല്യത്തോടും കൂടി എന്നോട് എങ്ങനെ സംസാരിക്കുന്നത് അമ്മ? നമുക്ക് എങ്ങനെ സാധിക്കുന്നു? അവിടുത്തെ ഹൃദയം എപ്പോഴും രാമനെ പറ്റി ചിന്തിക്കുന്നത് കൊണ്ട് അമ്മ രാമനോട് സംസാരിക്കും പോലെ എല്ലാവരോടും സംസാരിക്കുന്നു. അമ്മേ, ഞാൻ നേരെ പറയുകയാണ്, ഞാൻ പറയുന്നത് കേൾക്കൂ. എൻ്റെ പ്രാർത്ഥനയും അമ്മ ശ്രദ്ധിക്കണം. എന്താ അത്? അമ്മേ, ധർമ്മത്തിൽ അധിഷ്ഠിതരായവർ മാത്രമാണ് രാജ്യം ഭരിക്കാൻ അർഹർ. വക്രബുദ്ധികളും ഹീനകൃത്യങ്ങളിൽ ഏർപ്പെടുന്നവരും സംശയദൃഷ്ടികളോടുകൂടി വീക്ഷിക്കപ്പെടേണ്ടവരുമായ അസ്മാദൃശന്മാർ രാജ്യം ഭരിച്ചാൽ ഭൂമി പാതാളത്തിന്റെ രൂപത്തിലെ അധപ്പതിക്കും അമ്മേ. സ്വാർത്ഥികള്, സങ്കുചിത മനസ്കരായ സാഹസികന്മാർ, ദുരാശയുള്ള കഴുകന്മാർ, ആഡംബരപ്രിയരായവർ, അസൂയ നിജരോഗമായിട്ടുള്ളവർ, ഇവരൊന്നും ഭരിക്കാൻ അർഹരല്ലമ്മേ. ഭരണീയരുടെ താല്പര്യങ്ങളെ അവർ അപകടപ്പെടുത്തും. ധാർമ്മിക നിഷ്ഠയുടെ അടിസ്ഥാനം തന്നെ അവർ നശിപ്പിക്കും. അവരുടെ കയ്യിൽ രാജ്യം നശിക്കുകയും ചെയ്യും. ധർമ്മമാർഗത്തിൽ ചരിക്കുന്നവരും നീതിനിഷ്ഠന്മാരും മാത്രമേ അന്യരെ ഭരിക്കാൻ കൊള്ളുകയുള്ളൂ അമ്മേ. അമ്മ ഇത് മനസ്സിലാക്ക്. അത്തരത്തിലുള്ള ഒരാളെ മാത്രമേ ഞാൻ കാണുന്നുള്ളൂ. അദ്ദേഹമാണ് എൻ്റെ ജ്യേഷ്ഠനായ രാമൻ, ശ്രീരാമചന്ദ്ര പ്രഭു. ഞാൻ മറ്റൊരാളെയും അറിയുകയില്ല. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ തന്നെ കാട്ടിലേക്ക് പോയി രാമന്റെ കാലടികൾ കെട്ടിപ്പിടിച്ച് അദ്ദേഹത്തോട് അപേക്ഷിക്കാം. അമ്മേ, ഞാൻ അദ്ദേഹത്തെ അയോധ്യയിലേക്ക് കൊണ്ടുവരും. ഇനിയും നേരം കളയാതെ എനിക്ക് അനുവാദം തരൂ, എന്നെ അനുഗ്രഹിക്കൂ. ഭരതൻ കൗസല്യയുടെ മുമ്പിൽ നമസ്കരിച്ച് മറുപടിക്ക് കാത്തുനിന്നു. ഭരതന്റെ വാക്കുകൾ കൗസല്യയുടെ ഹൃദയത്തെ ഒരു വലിയ അളവോളം ആശ്വസിപ്പിച്ചു. അവർ പറഞ്ഞു, മകനെ, എൻ്റെ രാമനുള്ള അതേ വികാരങ്ങൾ നിന്നിൽ ഉയർന്നു വരുന്നതായി ഞാൻ കാണുന്നു. നീ നിന്നെ നോക്കുമ്പോൾ അവനിൽ നിന്നുള്ള വിരഹത്തിന്റെ വേദന അല്പമെങ്കിലും സഹിക്കാൻ എനിക്ക് സാധിക്കുന്നുണ്ട് മകനെ. അതുകൊണ്ട് നീയും കൂടി കാട്ടിൽ പോയാൽ ഞങ്ങൾക്ക് എന്താണ് സംഭവിക്കുക? നിന്റെ യാത്ര അനിവാര്യമാണെന്ന് നീ പ്രഖ്യാപിക്കുകയാണെങ്കിൽ പിന്നെ എന്നെ കൂടി കൊണ്ടുപോകൂ. ഈ അയോധ്യയിൽ ഞാൻ ആർക്കു വേണ്ടിയാണ് ദിവസങ്ങൾ കഴിക്കേണ്ടത്? ഭർത്താവ് നഷ്ടപ്പെട്ടതുകൊണ്ടും പുത്രനിൽ നിന്നും അകന്നതുകൊണ്ടും ഈ ഞാൻ നഷ്ടത്തിന്റെ പ്രാണവേദനയുമായി ഇനിയും പൊരുത്തപ്പെട്ടിട്ടില്ല. പോകൂ, ഗുരുവസിഷ്ഠന്റെ അനുമതി നേടൂ, നമുക്ക് കാട്ടിൽ പോകാം. കുറേ സമയമെങ്കിലും സീതയോടും രാമനോടും ലക്ഷ്മണനോടും കൂടി കഴിയാം. പിന്നെ എനിക്കെന്റെ ജീവിതം അവസാനിപ്പിക്കാലോ.
അവരിങ്ങനെ പറഞ്ഞപ്പോൾ ഭരതന് കുറെ ആശ്വാസവും മനസ്സമാധാനവും ലഭിച്ചു. അനന്തരം ഭരതൻ കൗസല്യയുടെയും സുമിത്രയുടെയും പാദങ്ങളിൽ നമസ്കരിച്ച് കൈകേയിയുടെ കൊട്ടാരത്തിലേക്ക് പോകാൻ എഴുന്നേറ്റു. നാളെ പുലർകാലെ പോകുന്നതുണ്ടു ഞാൻ, നാളേകനേത്രനെ കൊണ്ടിങ്ങു പോരുവാൻ ഞാനും ഭവാനും അരുന്ധതീ ദേവിയും നാനാപുരവാസികളും അമാത്യരും ആനതേർക്കാലാൽ കുതിരപ്പടയോടും ഈ കൈകേയിയൊഴിച്ചുള്ള മാതൃജനങ്ങളോടും കൂടി നമുക്ക് പോകണമെന്നാണ് ഭരതൻ പറയാ. ഭരതൻ മുമ്പിൽ നടന്നു, പിന്നാലെ ശത്രുഘ്നനും. അവർക്ക് ദുഃഖത്തിന്റെ ഭാരമുണ്ടായിരുന്നു. മാത്രമല്ല, മന്ഥരയിൽ വിശ്വാസം അർപ്പിച്ച് ഈ ആപത്തൊക്കെ വരുത്തി വെച്ച കൈകേയിയുടെ നേരെ വെറുപ്പും ഉള്ളിൽ ഉയർന്നു വന്ന ക്രോധം ഒതുക്കാൻ അവർ വളരെ പണിപ്പെട്ടു. അവർ കൊട്ടാരത്തിൽ പ്രവേശിച്ചു. പ്രവേശനദ്വാരത്തിൽ തന്നെ അവർ മന്ഥരയെ കണ്ടു. അവൾ ധാരാളം ആഭരണങ്ങൾ അണിഞ്ഞുകൊണ്ട് അവരെ സ്വീകരിക്കുവാൻ കാത്തു നിൽക്കുകയായിരുന്നു. ശത്രുഘ്നനെ കാഴ്ച സഹിക്കാൻ കഴിഞ്ഞില്ല. അദ്ദേഹം അവളുടെ തലമുടിക്ക് പിടിച്ചു വലിച്ചിട്ട് കരക്കിന് കൊടുത്തു അടി. അയ്യോ അയ്യോ, അവൾ മുറവിളി കൂട്ടി. ഈ ശബ്ദം കൈകേയിയുടെ ചെവിയിലെത്തി. അവർ ഓടി വന്ന് കാര്യം പറഞ്ഞ് ശത്രുഘ്നനെ ശകാരിക്കാൻ തുടങ്ങി. ഓ, ഭരതൻ അനിയന്ത്രിതമായ കോപത്തോടുകൂടി അവരുടെ നേരെ ഗർജിച്ചു. ലജ്ജാഹീനെ, കൊടിയ കരിപ്പാപി, ഈ ദുഷ്ടയുടെ വാക്കുകൾ വിശ്വസിച്ചുകൊണ്ട് നിങ്ങൾ ഏറ്റവും നിന്ദ്യമായ പാപം ചെയ്തു. ഈ സ്ത്രീ നൽകിയ ആപൽക്കരമായ ഉപദേശങ്ങൾ നിങ്ങളുടെ ഹൃദയത്തെ രണ്ടായി പിളർക്കാത്തതെന്തേ? ആ ക്ഷുദ്രമായ വരങ്ങളെ നിങ്ങളുടെ നാവിന് ഉച്ചരിക്കാൻ എങ്ങനെ കഴിഞ്ഞു? ആ നിന്ദ്യമായ ആഗ്രഹങ്ങൾ ഉച്ചരിച്ചപ്പോൾ ആ നാവ് എന്തേ ചാമ്പലായി പോവാതിരുന്നത്? ഇനി ഏത് മുഖഭാവത്തോടെ നിങ്ങൾക്ക് ധൈര്യമായി കൊട്ടാരത്തിൽ താമസിക്കുവാൻ കഴിയും? ഇതിന്റെ പരിസരത്തിൽ നടന്ന് നിങ്ങൾ നാണമില്ലേ? കഷ്ടം! ദുഷ്ടയായ ഒരു സ്ത്രീയുടെ വാക്കുകളിൽ ചക്രവർത്തി എങ്ങനെ വിശ്വാസമർപ്പിച്ചു? കാമാന്ധനായ കാരണം അദ്ദേഹം ഭാര്യയെ നേടുന്നതിനായി മകനെ മാറ്റക്കച്ചവടം ചെയ്തു. നിങ്ങൾ ആസൂത്രണം ചെയ്ത ഗൂഢാലോചന വളരെ നീചമായിരുന്നു. വളരെ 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 നീചം, ദുരിതം നിറഞ്ഞതായിരുന്നു. ചക്രവർത്തിയുടെ പരിശുദ്ധമായ ഹൃദയം മലിനമാക്കി. ഈ രാജ്യത്തിന് തീ വെച്ചു. രാജവംശത്തെയും അതിന്റെ പ്രഭാവത്തെയും നശിപ്പിച്ചു. ഒക്കെ നശിപ്പിച്ചില്ലേ? രഘുവിന്റെ രാജവംശത്തിന് നിങ്ങൾ എന്നെന്നും നിലനിൽക്കുന്ന അപമാനം വരുത്തി വെച്ചു. നിങ്ങളുടെ കുടിലവും വിഷമയവുമായ ഹൃദയമാണ് ഈ നാശമൊക്കെ ഉണ്ടാക്കിയത്. നിങ്ങളെ എൻ്റെ അമ്മയെന്ന് പറയുന്നത് മഹാപാപമാണ്. ഞാൻ പറയൂല. അന്യരെ ഉപദ്രവിക്കുമ്പോൾ നിങ്ങളുടെ മകന് ഭാഗ്യം ലഭിക്കുവാൻ എങ്ങനെ തീർച്ചപ്പെടുത്തി? നിങ്ങളുടെ സ്വന്തം കുട്ടി നിങ്ങൾക്ക് പ്രിയപ്പെട്ടവ ആയതുപോലെ അവരുടെ കുട്ടികൾ അവർക്കും പ്രിയങ്കരമായിരിക്കുകയില്ലേ? അന്യരുടെ കുട്ടികൾക്ക് ഉപദ്രവമുണ്ടാക്കുന്ന പദ്ധതി ആവിഷ്കരിക്കുന്ന സ്ത്രീകൾ സ്വന്തം കുട്ടികൾക്ക് തന്നെ ആപത്ത് വരുത്തിയിരിക്കുകയാണ്. ഈ മഹാസത്യം നിങ്ങളെങ്ങനെ മറന്നു? അല്ല, ഇതെല്ലാം നിങ്ങൾ കഴിഞ്ഞ ജന്മങ്ങളിൽ ചെയ്ത പാപങ്ങളുടെ ഫലമായിരിക്കണം. അല്ല, ഇതെല്ലാം എൻ്റെ ദുർവിധി കൊണ്ടായിരിക്കണം. അല്ലെങ്കിൽ പരിശുദ്ധനും ദൃഢനിശ്ചയമുള്ളവനും ദുഷിപ്പിക്കാൻ സാധിക്കാത്തവനും എൻ്റെ ജ്യേഷ്ഠനുമായ രാമനും നന്മയുടെയും ചാരിത്രത്തിന്റെയും മകുടമായ സീതാമാതാവും വനാന്തരത്തിൽ അലയണമോ? ഓ, എന്ത് ക്രൂരത, എത്ര ഭയാനകം! ഇത്രയും ദുഷ്ടഹൃദയമുള്ള ഒരു പാപിയുമായി സംസാരിക്കേണ്ടി വന്നത് തന്നെ കഴിഞ്ഞ ജന്മങ്ങളിൽ ചെയ്ത പാപങ്ങളുടെ ഫലമായിരിക്കണം. നിങ്ങളുടെ ഗർഭപാത്രത്തിൽ ജനിക്കുന്ന ഈ അപമാനം, ഈ ശിക്ഷ അർഹിക്കുവാൻ ഞാൻ എത്ര ഭയങ്കരമായ പാപമാണ് ചെയ്തിട്ടുണ്ടായിരിക്കുക എന്നത് ഞാൻ ആശ്ചര്യപ്പെടുന്നു. പാപികൾക്ക് പാപികളെ മാത്രമേ പങ്കാളികളും കൂട്ടാളികളുമായി ലഭിക്കുകയുള്ളൂ. ഗുണപ്രദമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിട്ടുള്ള നല്ല മനുഷ്യരുമായി അവരെങ്ങനെ ബന്ധപ്പെടും? ഒന്നും ആവൂല. ഇങ്ങനെയൊക്കെ ഈ ഭരതകുമാരൻ അമ്മയെ അമ്മയുടെ മുഖത്ത് നോക്കിയിട്ട് ചറപറ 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 പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഏതായാലും നാളെ കാലത്ത് ജ്യേഷ്ഠനെ കാണാൻ പോകാനുള്ള ഒരു തീരുമാനത്തിൽ ഭരതകുമാരൻ എത്തിയിട്ടുണ്ട്. അമ്മ സമ്മതിക്കുകയും ചെയ്തുവല്ലോ, എന്നെയും കൊണ്ടുപോകണമെന്നല്ലേ അമ്മ പറഞ്ഞുള്ളൂ. അപ്പൊ ഏതായാലും പോകാൻ തീരുമാനിച്ചു. അതിനുവേണ്ടി കുലഗുരുവിന്റെ സമ്മതം വാങ്ങിക്കാൻ അങ്ങോട്ട് പോകണം. അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ഉണ്ട്. അതൊക്കെ നമുക്ക് ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ നാളെ പറയാം അല്ലേ? മംഗളം കോസലേന്ദ്രായ മഹനീയ ഗുണാബ്ധയേ ചക്രവർത്തി തനൂജായ സാർവഭൗമായ മംഗളം. വേദവേദാന്തവേദ്യായ മേഘശ്യാമളമൂർത്തയേ പുംസാം മോഹനരൂപായ പുണ്യശ്ലോകായ മംഗളം. ശ്രീരാമചന്ദ്രപ്രഭോ പാഹി പാഹി. ആഞ്ജനേയ സ്വാമിക്ക് ജയ.